19 വയസ്സ് ഒരു പുരുഷൻ, അദ്ദേഹം എന്തെങ്കിലും ഒരു ജോലി ചെയ്യണം എന്നാഗ്രഹിച്ച് ഗൾഫിലേക്ക് പോകണം എന്ന മോഹവുമായി നടന്നു. വർഷങ്ങൾക്ക് മുമ്പാ 19 വയസ്സിൽ സൗദി അറേബ്യയിലേക്ക് ജോലിക്ക് പോവാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ അയാൾ മദ്രാസിൽ ചെന്ന് ഇന്ത്യൻ പാസ്പോർട്ട് എടുത്ത് വിസ സംഘടിപ്പിച്ച് 21 വയസ്സ് കാണിച്ച് ഗൾഫിലേക്ക് തിരിച്ചു പോയി. സൗദിയിൽ ചെന്ന് അവിടെ ഒരു ജോലിയൊക്കെ കിട്ടി. സൗദി അറേബ്യയിൽ 3 വർഷം 500-600 റിയാൽ ശമ്പളത്തിന് വേണ്ടി ജോലി ചെയ്ത മനുഷ്യൻ 23-ാമത്തെ വയസ്സിൽ ഗൾഫിൽ നിന്ന് നാട്ടിൽ തിരിച്ചെത്തി. ഉമ്മ പറഞ്ഞു, മോനെ ഒരു കല്യാണം കഴിക്കണം. അവൻ ഒരു നല്ല പെണ്ണിനെ കണ്ടു, കല്യാണം കഴിച്ചു, ഒരു കുടുംബമായി ജീവിച്ചു. 3-4 മാസം അവളുടെ കൂടെ താമസിച്ച് ഗൾഫിലേക്ക് തിരിച്ചുപോയി. വീണ്ടും ഗൾഫിൽ നിന്ന് ലീവിന് തിരിച്ചു വന്നു. 2-3 മാസം ഭാര്യയുടെ കൂടെ നിന്ന് തിരിച്ചുപോയ ഭർത്താവിന് സന്തോഷ വാർത്ത എത്തുന്നു, ഭാര്യ ഗർഭിണിയാണ്. കുട്ടികളെ വളരെ ഇഷ്ടമുള്ള ഒരു മനുഷ്യൻ, അയാളുടെ ഭാര്യ ഗർഭിണിയാണ് എന്നറിഞ്ഞപ്പോ എന്തെന്നില്ലാത്തൊരു സന്തോഷം. സൗദി അറേബ്യയിലെ മക്കത്ത് നിന്ന് ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരെ സ്ഥിതി ചെയ്യുന്ന തന്റെ ജോലി സ്ഥലത്ത് നിന്ന് 2-3 ദിവസത്തെ ലീവ് വാങ്ങി ആ മനുഷ്യൻ മക്കത്തേക്ക് പോയി ഭാര്യയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. മക്കത്ത് ചെന്ന് അയാൾ പ്രാർത്ഥിച്ച പ്രാർത്ഥന, പടച്ചോനെ എനിക്കൊരു പെൺകുഞ്ഞിനെ വേണം, എനിക്ക് പെൺകുട്ടി മതി, ആൺകുട്ടി വേണ്ട, എനിക്ക് കൊഞ്ചിക്കാനും ലാളിക്കാനും പോറ്റാനും വളർത്താനും സ്നേഹിക്കാനും ഒക്കെ ഒരു പെൺകുട്ടി മതി. അയാൾ മക്കത്തുനിന്ന് പ്രാർത്ഥിച്ചിറങ്ങി ഭാര്യയ്ക്ക് വിളിച്ചു പറഞ്ഞു, വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, പെൺകുട്ടിക്കാ പ്രാർത്ഥിച്ചത്, നീയും പ്രാർത്ഥിക്ക്. ഭാര്യ ചോദിച്ചു, ആണായാലും പെണ്ണായാലും ഒക്കെ കണക്കല്ലേ? അല്ലല്ലല്ല, എനിക്ക് പെൺകുട്ടി മതി, ആൺകുട്ടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, പെൺകുട്ടി മതി. ഭാര്യ പ്രസവിച്ചു. നാട്ടിൽ നിന്ന് ഫോൺ വന്നു, പ്രസവിച്ചു. അയാൾ ചോദിച്ചു, ആണാണോ പെണ്ണാണോ? വിളിച്ച ആള് പറഞ്ഞു പെൺകുട്ടിയാണ്. സന്തോഷം കൊണ്ട് അയാൾ തുള്ളിച്ചാടി. ഒരു മോള്, ആ മോളെ ഒന്ന് കാണാൻ വേണ്ടി കൊതിച്ച് അയാൾ ലീവെടുത്ത് കുറച്ച് മാസങ്ങൾക്ക് ശേഷം നാട്ടിൽ വന്നൊരു കുഞ്ഞു പെൺകുട്ടിയുടെ മുഖം, ചോര വാർന്നൊഴുകുന്ന പോലെയുള്ള അവളുടെ മുഖം കണ്ട് അയാൾക്ക് എന്തൊരു സന്തോഷം. തിരിച്ചു പോവാൻ തോന്നില്ല, ഗൾഫിക്ക് പോണല്ലോ, പോവാൻ തോന്നില്ല. ഇന്നത്തെ പോലെ വാട്സപ്പും ഫേസ്ബുക്കും ഫോട്ടോയും അത് അയക്കലും വീഡിയോയും ഒന്നും ഇല്ലാതിരുന്നൊരു കാലം. ആ മനുഷ്യൻ മകളെ കണ്ട് തിരിച്ചുപോയി. 2-3 ഫോട്ടോ ഒക്കെ എടുത്ത് അതൊക്കെ കഴുകി, അന്ന് അങ്ങനെയാ, ആ ഫോട്ടോ കഴുകി അതിങ്ങനെ എടുത്ത് അയാൾ കൊണ്ടുപോയി. ഗൾഫിലെത്തിയിട്ട് അയാൾ ചിന്തിച്ചു, എന്റെ മോളെ കൂടെ എനിക്ക് ജീവിക്കണം, എന്ത് ചെയ്യും? ഉള്ളതെല്ലാം നുള്ളിപ്പെറുക്കി ഒരു അപ്പാർട്ട്മെന്റ് വാടകക്കെടുത്ത് അയാൾ ഭാര്യനെയും മോളെയാണ് കൊണ്ടുപോയി ഗൾഫിലേക്ക്. ആൾക്കാർ ചോദിച്ചു, എന്തിനാണ് അപ്പം ഫാമിലി കൊണ്ടുവരുന്നത്, എന്താ കയ്യിലുണ്ടാവുക? അയാൾ പറഞ്ഞു, ഭാര്യന്റെ കൂടെ ജീവിക്കാനുള്ള കൊതി കൊണ്ടാണ്. പക്ഷെ അത് നുണയാണ്, അയാൾക്ക് മോളെ കാണാനുള്ള കൊതി കൊണ്ടായിരുന്നു അത്. ആ സൗദി അറേബ്യയിലെ നൃത്തം ഏഴാം ക്ലാസ് വരെ ആ കുട്ടി സൗദി അറേബ്യയിൽ ബാപ്പാന്റെ കൂടെ നിന്നു. മോക്ക് 3.5 വയസ്സായപ്പോ ഭാര്യ പറഞ്ഞു, അല്ല സ്കൂളിൽ ചേർത്തണ്ടേ? അയാൾ പറഞ്ഞു, ശരി നമുക്ക് സൗദിയിലെ തന്നെ ഒരു സ്കൂളിൽ ചേർത്താം. ആ പെൺകുട്ടിയെ സൗദി അറേബ്യയിലെ സ്കൂളിൽ ചേർത്തി 14 ജുസ് ഖുർആൻ കാണാതെ പഠിച്ച് അവൾ മനോഹരമായി പഠിച്ച് 7ാം ക്ലാസ്സിൽ എത്തിയപ്പോ ഒരു പ്രശ്നമുണ്ടായി. അയാളുടെ ബിസിനസ്, അപ്പോഴേക്ക് അയാളൊരു ബിസിനസ്സുകാരനായി, അല്പമൊന്ന് മോശമായി. ഭാര്യയോട് അയാൾ പറഞ്ഞു, എടി നമുക്ക് ഇനി ഫാമിലി ആയിട്ട് ഇവിടെ നിൽക്കാൻ കഴിയില്ല, നീയും മക്കളും നാട്ടിലേക്ക് പൊക്കോ, ഞാൻ ഈ മുങ്ങിത്താന്നുകൊണ്ടിരിക്കുന്ന ബിസിനസ് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ കഴിയുമോ നോക്കട്ടെ. 7ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടിയുടെ താഴെ 3 ആൺകുട്ടികളുണ്ടായി ആ പെണ്ണിന്. 3 ആൺകുട്ടികളെയും ഈ പെൺകുട്ടിയെയും കൊണ്ട് നാട്ടിലേക്ക് ആ പെണ്ണും മക്കളും ചേക്കേറി. ഒരു വീട് പൊടി തട്ടിയെടുത്ത് പെയിന്റ് അടിച്ചിട്ട് മക്കളും ഈ ഭാര്യയും കൂടി അവിടെ താമസാക്കി. 8ാം ക്ലാസ്സിൽ നിന്ന് അവളെ സ്കൂളിൽ ചേർത്തു. നാട്ടിലെ സ്കൂളിലാണ് ചേർത്തത് 8-ല്. 8, 9, 10, +1 +2, 5 കൊല്ലം സ്കൂളിൽ പഠിച്ചു. പർദ്ദ മാത്രമിട്ട് പരിചയമുള്ളൊരു കുട്ടി, 14 ജുസ് ഖുർആൻ കാണാതെ ഓതുന്ന കുട്ടി, മനോഹരമായ കിറാത്ത്, എല്ലാം അറിയാം അവക്ക്. അവൾ +2 വരെ സ്കൂളിൽ പഠിച്ചു. +2 കഴിഞ്ഞപ്പോ ബാപ്പാനെ വിളിച്ചിട്ട് അവൾ പറഞ്ഞു, ഉപ്പ എനിക്ക് ഡിഗ്രിക്ക് പോണം. ഉപ്പ പറഞ്ഞു പൊക്കോ. ആ 17-കാരി പെണ്ണിനോട് ഉപ്പ പറഞ്ഞു, മോള് പോയിക്കോ, മാർക്കുണ്ടല്ലോ, നീ ഡിഗ്രിക്ക് പൊക്കോ. ഡിഗ്രി ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും കഴിഞ്ഞപ്പോ അവൾക്ക് 19 വയസ്സായി. ഗൾഫിലൊക്കെ വളർന്നത് കൊണ്ട് വലിയ പൊക്കവും തടിയൊക്കെ, കാണാൻ നല്ല പെണ്ണിന്റെ ഒത്ത പെണ്ണ്. 19 വയസ്സായപ്പോ അവൾക്കൊരു കല്യാണം വന്നു. ബാപ്പയും ഉമ്മയും കൂടി ആ പെൺകുട്ടിയുടെ റൂമിലേക്ക് ഭക്ഷണം കഴിഞ്ഞ് രാത്രി കയറിയിട്ട് അവളോട് പറഞ്ഞു, മോളെ മോക്കൊരു കല്യാണം വന്നിട്ടുണ്ട്, കാണാൻ വരും ഞായറാഴ്ച. ഇത് കേട്ടതും വെള്ളം കൊണ്ടുവച്ച ഗ്ലാസിന്റെ ജഗ്ഗ് വായുവിൽ പറന്നു. അവിടെ ഉണ്ടായിരുന്ന ഗ്ലാസ് അവൾ ചുമരിലേക്ക് എടുത്തെറിഞ്ഞു. എല്ലാം തട്ടിത്തെറിപ്പിച്ചൊരു ഭ്രാന്തിയെ പോലെ ഈ പെണ്ണ് പെരുമാറിയപ്പോ ബാപ്പയും ഉമ്മയും ഒക്കെ അസ്വസ്ഥരായി. ഒരു കൗൺസിലർ അടുത്ത് കൊണ്ടുചെന്നു ഈ പെൺകുട്ടിയെ, എന്താ മോക്ക് പറ്റിയത്, വിവാഹത്തോടെന്താ അവൾക്കൊരു താല്പര്യക്കുറവ്? കൗൺസിലർ ആ പെൺകുട്ടിയെ ഒറ്റയ്ക്കിരുത്തിയിട്ട് സ്വസ്ഥമായി സ്വകാര്യമായി സംസാരിച്ചപ്പോ ആ കുട്ടി പറഞ്ഞു, കല്യാണത്തോട് എനിക്ക് താല്പര്യക്കുറവൊന്നുമില്ല, ഞാൻ റെഡിയാണ് കല്യാണം കഴിക്കാൻ, പക്ഷേ എനിക്ക് ഒരു പ്രേമമുണ്ട്.
ഞാൻ 10ാം ക്ലാസ് പഠിച്ചത് മുതൽ എനിക്കൊരു പ്രേമുണ്ട്. 9-ൽ എന്റെ പിറകെ നടക്കാൻ തുടങ്ങിയ ചെറുക്കനെ 10ാം ക്ലാസ്സിൽ പച്ചക്കൊടി കാണിച്ച് എന്റെ ജീവിതത്തിലേക്ക് ഞാൻ ക്ഷണിച്ചിട്ടുണ്ട്. ഇപ്പം 10ഉം കഴിഞ്ഞ് 10 +1 +2 degree first year second year 5 കൊല്ലമായി ഞാനും അവനും തമ്മിൽ പ്രേമത്തില. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യും, വാപ്പാനോട് ഇതൊക്കെ ഒന്ന് പറഞ്ഞേക്ക്. ആ പെൺകുട്ടി കൗൺസിലറോട് പറഞ്ഞു. കൗൺസിലർ വാപ്പാനും ഉമ്മാനും വിളിച്ചു പറഞ്ഞു, പ്രശ്നമാക്കണ്ട, ഒരു പ്രേമുണ്ട്. ബാപ്പ കുറച്ചേരം ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ശരി നമുക്ക് അന്വേഷിക്കാം, അന്വേഷിക്കാം. ബാപ്പ അഡ്രസ് വാങ്ങി മോളെ കയ്യിൽ നിന്ന് തിരിച്ചുപോയി. പിറ്റേ ദിവസം അയാള് ഈ അഡ്രസ്സുമായി ചെന്ന് 10-35 കിലോമീറ്റർ അപ്പുറത്തുള്ള ഈ ചെറുക്കന്റെ നാട്ടിൽ ചെന്ന് അന്വേഷിച്ചപ്പോ ആൾക്കാർ പറഞ്ഞു, അവൻ കള്ളു കുടിക്കും, അവൻ കഞ്ചാവടിക്കും, അവൻ സിഗരറ്റ് വലിക്കും, അവൻ ഇവളുടെ പ്രേമത്തിന് മുമ്പ് രണ്ടോ മൂന്നോ പ്രേമങ്ങളുണ്ട്. ഏതോ ഒരു ഗൾഫുകാരന്റെ ഭാര്യയുടെ വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് രാത്രി സമയത്ത് അവൻ കയറി ചെന്നിട്ട് നാട്ടുകാർ പിടികൂടി തല്ലിയിട്ടുണ്ട്. വൃത്തികെട്ടവൻ, നീചൻ, നിസ്കരിക്കാത്തവൻ, പറ്റൂല കെട്ടിക്കാൻ. ബാപ്പ തിരിച്ചു പോന്നു. അവളെയും കൊണ്ട് വീണ്ടും കൗൺസിലറെ അടുത്ത് വന്നിട്ട് കൗൺസിലറോട് പറഞ്ഞു, ബാപ്പ നടക്കൂല, നടക്കൂല, ഇങ്ങനത്തെ ഒരു ബന്ധം എങ്ങനെ നടക്കാനാ, ഇത് നടക്കൂല. കൗൺസിലർ പറഞ്ഞു, ഞാൻ മനസ്സിലാക്കാം നിങ്ങളെ മോളെ, അവളങ്ങോട്ട് വിട്. വീണ്ടും അവൾ വന്നു. കൗൺസിലർക്ക് മുന്നിൽ ഇരുന്നപ്പോ അയാൾ പറഞ്ഞു, മോളെ അയാൾ കള്ളു കുടിക്കും. ഈ ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കുന്ന ബുദ്ധിയുള്ള SLCക്കും +2നുമൊക്കെ A+കൾ വാരിക്കൂട്ടിയ ഈ പെൺകുട്ടി കൗൺസിലറോട് പറഞ്ഞു, I know that, അവൻ കള്ളു കുടിക്കും, I know that, എനിക്കറിയാം മോളെ, അവൻ കഞ്ചാവടിക്കും, I know that, അവന് പ്രേമങ്ങൾ ഇനിയും ഉണ്ടായിരുന്നു മുമ്പൊക്കെ, ഒരു വീട്ടിൽ നിന്ന് അവനെ പിടിച്ചിട്ടുണ്ട്, I know everything, എല്ലാം എനിക്കറിയാം. എന്നിട്ട് അയാളുടെ മുഖത്ത് നോക്കി ആ പെൺകുട്ടി, 19-കാരി പെൺകുട്ടി പറഞ്ഞു, പക്ഷേ എന്നെ കെട്ടിയാൽ അവൻ ഡീസന്റ് ആകും, നന്നാകും. കൗൺസിലർ ചോദിച്ചു, ആര് പറഞ്ഞു? അവൻ പറഞ്ഞു, എന്നെ കെട്ടിയാൽ നന്നാകും, എനിക്കിനി ഇവന്റെ കൂടെയല്ലാതെ വേറെയൊരുത്തന്റെ കൂടെ ജീവിക്കാൻ കഴിയില്ല. അവൾ അവളുടെ നിലപാട് വ്യക്തമാക്കി. എന്നിട്ട് കൗൺസിലർക്ക് ഒരു ഉറപ്പും കൊടുത്തു, പക്ഷേ ബാപ്പാന്റെ ഉമ്മാന്റെ സമ്മതമില്ലാതെ അവന്റെ കൂടെ ഞാൻ ചാടിപ്പോവില്ല, ഞാൻ ഇറങ്ങിപ്പോവില്ല, അത് നിങ്ങൾക്ക് ബാപ്പാക്ക് ഉറപ്പ് കൊടുത്തേക്ക്. ഓ, വല്ലാത്തൊരു ഔദാര്യം. ബാപ്പയും മകളും ഉമ്മയും തിരിച്ചുപോയി. ആകെ ജീവിതത്തിൽ ഇരുട്ട് പരന്ന പോലെ, നെഞ്ചിനകത്തെന്തോ നെരിപ്പോടെരിയുന്ന പോലെ, ഉമ്മാക്ക് ശ്വാസം മുട്ടുന്ന പോലെ. പക്ഷെ അവര് തിരിച്ചുപോയി. ആ വീട്ടിനകത്ത് എന്നും പ്രശ്നം.
മകളെ കാണുമ്പോ ബാപ്പാക്ക് ദേഷ്യം വരും. ബാപ്പ പറയണതൊന്നും അവള് കേൾക്കുന്നില്ല. നാട്ടുകാര് കല്യാണം കൊണ്ടുവന്നിങ്ങനെ നിറയ്ക്കാണ്, മോളെ കെട്ടിക്കില്ലേ, മോളെ കെട്ടിക്കില്ലേ, എന്തെങ്കിലും വെച്ച് നിൽക്കുന്നത്? ആൾക്കാരിങ്ങനെ ചോദിക്കാൻ, ഉത്തരം പറയാൻ കഴിയാതെ ബാപ്പ പുറത്തു പോകാൻ കഴിയുന്നില്ല. ബാപ്പക്ക് ഒരു കല്യാണത്തിന് കൂടാൻ കഴിയുന്നില്ല, കുടുംബ സംഗമത്തിന് കൂടാൻ കഴിയുന്നില്ല. ആളുകൾ ചോദിച്ചു കൊണ്ടേയിരിക്കുന്നു. ആകെ പ്രശ്നം. ബാപ്പയും മോളും തമ്മിൽ വീട്ടിൽ എന്നും പ്രശ്നം, ഉമ്മാക്കെന്നും കണ്ണീര്. ആ വീടിന്റെ സകല അവസ്ഥയും പ്രശ്നത്തിലായി. അവസാനം ബാപ്പ മോളോട് പറയും, ഞാൻ പറയണത് കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്തിനാടി ഇവിടെ നിൽക്കണത്? എന്തിനാ ഞാൻ തരുന്നത് തിന്നണ്? എന്നെ അനുസരിക്കാത്തവർ എന്തിനാ അവിടെ നിൽക്കണത്? ഇടക്കിടക്ക് ബാപ്പ ചോദിക്കുന്ന ചോദ്യം അയാളുടെ മനസ്സിനുള്ളിൽ വരുന്നതാ. ഒരു ദിവസം ഈ ചോദ്യം കേട്ട് പെൺകുട്ടി തന്റെ കാതിലും കഴുത്തിലും ഒക്കെ ഉള്ളത് ഊരി വെച്ച്, മോതിരം പോലും ഊരി മേശപ്പുറത്ത് വെച്ച്, ഒരു ബാഗെടുത്ത് തന്റെ സർട്ടിഫിക്കറ്റുകൾ മുഴുവൻ ആ ബാഗിൽ നിറച്ചിട്ട് ഉമ്മാന്റെ അടുത്ത് ചെന്ന് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ ഞാൻ പോവാണ്. ബാപ്പ എനിക്ക് സ്വൈര്യം തരില്ല. കുറ്റം ബാപ്പക്ക. ബാപ്പ സ്വൈര്യം തരില്ല എനിക്ക്, ഞാൻ ഇറങ്ങണ്. എന്നെ കാത്തു നിൽക്കുന്നുണ്ട് പുറത്ത് ബൈക്കുമായി ആ ചെക്കൻ, മുടിയൊക്കെ ചെമ്പിച്ച് ഒരു പ്രത്യേക രീതിയിൽ യോ യോ ആക്കി വെച്ച് ബാക്കിലെ സീറ്റ് ഇങ്ങനെ പൊന്തി നിൽക്കുന്ന ഒരു യോ യോ ബൈക്കിന്റെ മുകളിൽ അവൻ കാത്തിരിക്കുന്നു എന്നെ. ഉമ്മനോട് പറഞ്ഞു, ഞാൻ പോവാണ്. ഉമ്മ ഒരുപാട് കരഞ്ഞു, പൊട്ടി പൊട്ടി കരഞ്ഞു. ആവുന്ന ശക്തി മുഴുവൻ വെച്ച് അവളെ പിടിച്ചു വെച്ചു, ഉമ്മ മോളെ പോവല്ലേ. പക്ഷേ ഉമ്മാന്റെ കൈയൊക്കെ തട്ടിത്തെറിപ്പിച്ച് അതിൽ നിന്നൊക്കെ ഊരി മാറിയിട്ട് അവള് പറഞ്ഞു, പോയേ പറ്റൂ, എനിക്ക് വേറൊരാളുടെ കൂടെ ജീവിതമില്ലമ്മ, ഞാൻ പോയേ പറ്റൂ. ഉമ്മന്റെ കരച്ചിൽ ആർത്തനാദമായി മാറിയെങ്കിലും തിരിഞ്ഞു നോക്കാതെ നടന്ന് കൊലായിലെത്തിയപ്പോ ബാപ്പ നിൽക്കുന്നു കൊലായില്. ബാപ്പാനോട് പറഞ്ഞു, ഞാൻ പോവാണ്, അസ്സലാമു അലൈക്കും. ബാപ്പ പറഞ്ഞു, മോളെ പോയാൽ ഇറങ്ങിയ ബാപ്പ കേറ്റൂല, ബാപ്പ കേറ്റൂല, പിന്നെ ഇറങ്ങിയാൽ ഇറങ്ങിയതാ, തീരുമാനിച്ചിട്ട് പൊക്കോ മോള്. അവള് പറഞ്ഞു, തീരുമാനിച്ചിട്ടുണ്ട്, ഇനി തീരുമാനിക്കാനൊന്നുമില്ല, മാറി നിൽക്ക് ബാപ്പ, ഞാൻ പോട്ടെ. ബാപ്പ അവളങ്ങ് ഇറങ്ങുമ്പോ ബാപ്പ പറഞ്ഞു, മോളെ മയ്യത്ത് പോലും കേറ്റൂലാട്ടോ ഞാൻ ഈ വീട്ടിക്ക്. അവളിറങ്ങിപ്പോയി. ആ ബൈക്കിന്റെ പിറകിൽ കയറി അവന്റെ കൂടെ അവൾ ഓടിച്ച് ജീവിതത്തിലേക്ക് പോകുമ്പോ കാണാമറയത്തേക്ക് ഇങ്ങനെ ഓടിപ്പോയ തന്റെ പെൺകുഞ്ഞിനെ ഓർത്ത് അയാൾ ഇങ്ങനെ അന്തം വിട്ടു നിന്നു. പ്രാർത്ഥിച്ച് പടച്ചോനോട് കിട്ടിയ കുട്ടിയത്. അയാളിങ്ങനെ സങ്കടപ്പെട്ടു. എടനെഞ്ചിൽ കിടത്തിയിട്ടാണ് ആ കുട്ടിയെ വളർത്തിയത്. അയാൾ തന്റെ സമ്പാദ്യം മുഴുവൻ കൂട്ടിവെച്ചിട്ട് ഭാര്യയും മകളെയും ഗൾഫിലേക്ക് കൊണ്ടുവന്നത് ഈ പെൺകുട്ടിനെ കാണാനാ. ജീവിതത്തിൽ അയാൾ പറഞ്ഞു പോയി, പടച്ചോനെ വേണ്ടിയില്ലായിരുന്നു എനിക്കിങ്ങനെയൊരു മോള്.
നിങ്ങൾ ആലോചിച്ച് നോക്ക്. കഴിഞ്ഞില്ല, അവിടെയും തീർന്നില്ല. ആ പെൺകുട്ടി പോയി മംഗലാപുരത്തേക്കാ പോയത്. 800 രൂപ മാസം വാടകക്ക് എടുക്കുന്ന ഒരു ഒറ്റ മുറിയുള്ള ചെറിയ വീട്ടിലേക്കാണ് ഈ പെൺകുട്ടി അവൻ കൊണ്ടുപോയത്. 8 മാസം അവന്റെ കൂടെ അവൾ ജീവിച്ചു. ഒരു കാര്യം അവൾ തിരിച്ചറിഞ്ഞു, അവൻ നന്നായിട്ടില്ല. കഞ്ചാവ് അടിക്കുന്നു മാത്രമല്ല, കച്ചവടം ചെയ്യുന്നുണ്ട്, കള്ളു കുടിക്കുന്നുണ്ട്, സ്ത്രീകളുമായി അവിഹിത ബന്ധങ്ങളുണ്ട്, എല്ലാം എല്ലാം പ്രശ്നം. പക്ഷേ ബാപ്പാനും ഉമ്മാനും വിട്ടിറങ്ങിപ്പോയ ആ പെൺകുട്ടിക്ക് അഡ്ജസ്റ്റ് ചെയ്യല്ലാതെ നിവൃത്തിയില്ല. എല്ലാം സഹിച്ചിട്ട് ഓന്റെ കൂടെ നിന്നു ആ പെൺകുട്ടി. 8 മാസം ഇടുങ്ങിയ മുറിയിൽ ഒരു സൗകര്യമില്ലാതെ. രാവിലെ ഇറങ്ങിപ്പോകും, എങ്ങോട്ടാന്നറിയില്ല. രാത്രി കയറി വരും, അവന്റെ വായിന്ന് കള്ളിന്റെ മണം, കഞ്ചാവിന്റെ മണം. ഇതെല്ലാം സഹിച്ച ആ പെൺകുട്ടി അവന്റെ കൂടെ നിന്നു. എത്ര വൃത്തിയിലും വെടിപ്പിലും ബാപ്പ വളർത്തിയതെന്നറിയോ? ഞാൻ എന്തിനാ അത് പറയണെന്നറിയോ? നാട് മുഴുവൻ ഇപ്പൊ ഈ പ്രേമ. എന്റെ ശബ്ദം കേൾക്കുന്ന ഇരിക്കുന്ന ചെറുപ്പക്കാരി പെൺകുട്ടികളോട് ചോദിച്ചൊക്കെ പ്രേമാണ്. സിനിമന്റെ പേരൊക്കെ ഇപ്പൊ മാറി ഹലാൽ ലവ്, ഒലണ്ട് ഹലാലാക്കിന് ഇപ്പൊ ഇതൊക്കെ. എല്ലാ സിനിമന്റെ ഇതിവൃത്തം പ്രേമാണ്. ഇപ്പൊ അതും കടന്ന് ഹിന്ദു മുസ്ലിമും തമ്മിലുള്ള പ്രേമത്താണ് ഇപ്പൊ മാർക്കറ്റ് കൂടുതൽ. ഇത് അന്തം വിട്ട് കണ്ടുന്ന പെൺകുട്ടികളെ വിചാരം എന്താ അറിയോ? ഇതാ ലോകം എന്നാ. ആൺകുട്ടിന്റെ കാര്യം പിന്നെ ഞാൻ പറയില്ല, ഞാൻ അതിലേക്ക് പിന്നീട് വരാം. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇവിടെയാണ് ഈ കുടുംബ സംഗമത്തിന്റെ ചർച്ചകളെ നമ്മൾ സജീവമാക്കേണ്ടത്. ആ പെൺകുട്ടി അവന്റെ കൂടെ ഇങ്ങനെ ജീവിച്ചു. അവന്റെ കയ്യിൽ 2 ഫോണാ, വലിയ വലിയ ഇഷ്ടിക പോലത്തെ 2 ഫോൺ. രണ്ടും ആ പെൺകുട്ടിക്ക് മുന്നിൽ അവൻ തുറന്നു കൊടുക്കൂല. അതിലെന്തൊക്കെയുള്ളതെന്ന് അവൾക്കറിയില്ല. അവളുടെ ഫോൺ ലോക്ക് ചെയ്യാൻ അവൻ സമ്മതിക്കൂല. ഇതിങ്ങനെ കൊണ്ടിടക്കുക. ഒരു ദിവസം അവൻ ബാത്റൂമിലേക്ക് പോയപ്പോ ഫോൺ അവിടെ വെച്ചിട്ടാ പോയത്. ഈ പെൺകുട്ടി വെറുതെ ഒന്ന് വന്ന് ഫോൺ ഇങ്ങനെ എടുത്ത് തോണ്ടി നോക്കിയപ്പോ ലോക്കായിട്ടില്ല. അവൾ ഉടൻ തന്നെ ഫോൺ എടുത്ത് പരിശോധിച്ച് നോക്കിയപ്പോ കഞ്ചാവ് കച്ചവടം ചെയ്യാൻ വേണ്ടി തുടങ്ങിയ ഒരു ഗ്രൂപ്പിനകത്ത് ബെഡ്റൂമിനകത്തെ ആ പെൺകുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പോലും മൊബൈൽ ഫോണിൽ പകർത്തിയിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ടത്ര ഈ ചെക്കൻ. എന്റെ ആ പെണ്ണിന്റെ ശരീരം നാട്ടുകാരൊക്കെ കാണുന്നുണ്ടെന്ന്. എങ്ങനെയാണ് ആ പെണ്ണിന് സഹിക്കാൻ കഴിയുക? അവള് പിറ്റേ ദിവസം രാവിലെ അതേപോലെ ഒരു ബാഗുമെടുത്ത് ആ വീട്ടിൽ നിന്ന് ഇറങ്ങി. തന്റെ ബാഗിലുണ്ടായിരുന്ന ചില്ലറ പൈസ അത് കൂട്ടിവെച്ചിട്ട് മംഗലാപുരത്തുനിന്ന് റെയിൽവേക്ക് ടിക്കറ്റ് എടുത്തിട്ട് അവൾ കയറി അവളുടെ നാട്ടിലേക്ക്. റെയിൽവേ സ്റ്റേഷനിൽ വന്നിരുന്നിട്ട് ആ പെൺകുട്ടി കസേരയിൽ ഇരുന്നിങ്ങനെ ആലോചിക്കുക, ഞാൻ എങ്ങോട്ടാ പോവുക? തന്റെ ബാപ്പ, തന്റെ ഉമ്മ, സഹോദരങ്ങൾ, കുടുംബക്കാർ, ബാപ്പാന്റെ കുടുംബം, ഉമ്മാന്റെ കുടുംബം, അയൽവാസികൾ എല്ലാവരെയും നഷ്ടപ്പെടുത്തിയ സ്നേഹത്തെ മുഴുവൻ നഷ്ടപ്പെടുത്തിയ പെൺകുട്ടി ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, പടച്ചോനെ ഞാൻ എങ്ങട്ടാ പോവുക, പോവാനൊരു വഴിയില്ല, വഴിയില്ല പോവാൻ. അവസാനം കുറെ നേരത്തെ ഇരുത്തത്തിന് ശേഷം മോൾ എണീറ്റു. അവിടെയുള്ള ഒരു ബങ്കിൽ നിന്ന് വെള്ളം വാങ്ങി ഒരു കുപ്പി വെള്ളം മുഴുവൻ വലിച്ചു കുടിച്ച് റെയിൽവേ പ്ലാറ്റ്ഫോമിലൂടെ നടന്നു പോകുന്ന പെൺകുട്ടിയുടെ ദൃശ്യം ആ റെയിൽവേ സ്റ്റേഷനിലെ CCTVയിലുണ്ട്. അവള് പ്ലാറ്റ്ഫോമും കഴിഞ്ഞ് റെയിൽവേ ട്രാക്കിലേക്ക് ഇറങ്ങി നടന്നങ്ങ് പോയി. പിന്നെ ദൃശ്യങ്ങളില്ല. ഒരു ട്രെയിൻ ഓടി വന്നപ്പോ അയാൾ റിപ്പോർട്ട് ചെയ്യുന്നു റെയിൽവേ സ്റ്റേഷനിൽ ഒരു പെണ്ണ് ട്രെയിന് തട്ടിയിട്ടുണ്ടോ എന്നൊരു സംശയം. റെയിൽവേ സ്റ്റേഷനിൽ ആളുകൾ പോയി നോക്കിയപ്പോ തല വേറെ ഉടല് വേറെ. 19 വയസ്സുകാരി പെണ്ണ്, പർദ്ദയിട്ട പെണ്ണ് റെയിൽവേ ട്രാക്കിൽ നിന്ന് സ്ട്രക്ചറിൽ കിടത്തിയിട്ട് ആശുപത്രിയിൽ കൊണ്ടുപോയി തലയും ഉടലും തുന്നിച്ചേർത്ത് പോസ്റ്റ്മോർട്ടം ചെയ്ത് കീറി മുറിച്ച് വെള്ളത്തുണിയിൽ പൊതിഞ്ഞ് ബാപ്പാനെ വിളിച്ചത്. ബാപ്പാനോട് പറഞ്ഞു, ദാ ഒരു ശവം കിട്ടിയിട്ടുണ്ട്, നിങ്ങളെ മോളാണ്, സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാപ്പ പറഞ്ഞു, പറ്റൂല, ഇങ്ങോട്ട് കയറ്റാൻ പറ്റൂല. വാക്ക് പാലിച്ചു അയാൾ. ആ നാട്ടിലെ പള്ളിക്കമ്മിറ്റി ആ പെണ്ണിന്റെ മയ്യത്ത് വാങ്ങി കുളിപ്പിച്ച് കഫൻ ചെയ്ത് ഖബറടക്കി. എന്റെ പ്രിയമുള്ള ഈ കുടുംബ സംഗമത്തിലിരിക്കുന്ന ഓരോ പെണ്ണും ഓരോ ആണും, ഞാൻ ഈ പറയുന്ന സംഭവത്തിലേക്ക് നിങ്ങളൊന്ന് വിരൽ ഒന്ന് കണ്ണോടിക്കണം. വേണ്ടേ? വലിയൊരു ചോദ്യമുണ്ട് മനുഷ്യനോട്. അവിടെ വെച്ചിട്ടാണ് ഈ കുടുംബ സംഗമത്തെ നിങ്ങൾ കാണേണ്ടത്, ഈ കുടുംബ സംഗമത്തെ നിങ്ങൾ നെഞ്ചിലേറ്റേണ്ടത്, കുടുംബം എന്താണ് എന്നറിയേണ്ടത്. ഞാൻ പരത്തി പറയാനും വിശദമാക്കാനും ഒന്നും സമയം അനുവദിക്കുന്നില്ല. നമ്മുടെ കുടുംബ സംഗമം അരമണിക്കൂർ വൈകി ഓടുന്ന വണ്ടിയാണ്. അതിന്റെ വൈകിപ്പിക്കൽ ഇനിയും മുന്നോട്ട് പോയാൽ നിങ്ങളുടെ പരിപാടിയുടെ മുഴുവൻ താളവും തെറ്റുമെന്നുള്ളത് കൊണ്ട് എൻ്റെ സമയം മാത്രമെടുത്ത് ഞാൻ വളരെ ചുരുക്കി കാര്യങ്ങൾ പറഞ്ഞ് അവസാനിപ്പിക്കാം. എൻ്റെ പ്രിയമുള്ളവർ, ഈ കുടുംബ സംഗമത്തിൽ പങ്കെടുക്കുന്നവർ, ഞാനൊരു ഔദ്യോഗികതകളില്ലാതെ തുടങ്ങിയത് നിങ്ങളുടെ ശ്രദ്ധയൊന്ന് ക്ഷണിക്കാൻ വേണ്ടി തന്നെയാണ്. മനുഷ്യൻ എന്ന ജീവിയാണ് നാം, മറന്നു പോകരുത്. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ ഏറ്റവും ഉത്കൃഷ്ടമായ ജീവി സൃഷ്ടി. റബ്ബ് ഇത്രയും ഉത്കൃഷ്ടമായി വേറൊരു ജീവിയെ സൃഷ്ടിച്ചിട്ടില്ല. നല്ല ബുദ്ധിയും ചിന്തയും കഴിവും സംസാരശേഷിയും ചിരിക്കാനുള്ള ശേഷിയും ഒക്കെയുള്ള വളരെ ഉത്കൃഷ്ടമായ ഒരു ജീവി. ഇത് ഞാനല്ല പറഞ്ഞത്. ആദം അലൈഹിസ്സലാമിനെ സൃഷ്ടിച്ച് റബ്ബ് സുബ്ഹാനഹു വ തആല മലക്കുകൾക്കും ജിന്നുകൾക്കും മുന്നിൽ ഹാജരാക്കി ഡിസ്പ്ലേക്ക് വെച്ചിട്ട് അവർ ചോദിച്ചു, മലക്കുകൾ എന്താ റബ്ബേ ഇത്? പടച്ചോൻ പറഞ്ഞു, ഇതെന്റെ പുതിയ സൃഷ്ടിയാണ്. അവർ ചോദിച്ചു, എന്തിനാണ് കുഴപ്പങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾ പുതിയത് പുതിയത് ഉണ്ടാക്കുന്നത്? ഞങ്ങൾ പോരേ നിനക്ക്? അള്ള പറഞ്ഞു, അല്ല, ഇത് എന്റെ ഏറ്റവും ഉത്കൃഷ്ടമായ സൃഷ്ടികളിൽ ഒന്നാണ്. നല്ല ബുദ്ധിയുണ്ട്, ചിന്തയുണ്ട്. ഈ ലോകത്ത് കാണുന്ന സകലതും ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പം എന്റെ ശബ്ദത്തെ പതിന്മടങ്ങാക്കി നിങ്ങളുടെ കാതുകളിലേക്ക് എത്തിക്കുന്ന ഈ മൈക്കും സ്പീക്കറും എന്റെ കയ്യിലെ മൊബൈലും ഞാൻ വന്ന വാഹനവും ഈ ഓഡിറ്റോറിയവും ഇരിക്കാനുള്ള ചെയറും ഇതിന്റെ മുകളിൽ മിന്നിത്തിളങ്ങുന്ന LED ബൾബുകളുമൊക്കെ നാം മനുഷ്യൻ എന്ന ജീവിയുടെ അപാരമായ ബുദ്ധിയുടെ കണ്ടെത്തൽ. നോക്കൂ നിങ്ങൾ, സൗദി അറേബ്യയിലേക്ക് പറക്കുന്ന വിമാനങ്ങൾ, കപ്പലുകൾ, വലിയ വലിയ യന്ത്ര സംവിധാനങ്ങളെല്ലാം എല്ലാം നമ്മൾ മനുഷ്യൻ എന്ന ജീവിയുടെ അപാരമായ ബുദ്ധിയുടെ ഉൽപ്പന്നങ്ങൾ. അപ്പൊ മനുഷ്യനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നാം മനുഷ്യനാണ്, ഒരു സംശയവുമില്ല. ഉണ്ടായ കാലം മുതൽ മനുഷ്യൻ എന്ന ജീവി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. എന്താ ചോദ്യം എന്നറിയോ? മനുഷ്യൻ എന്താണ് വേണ്ടത്? മറന്നു പോവരുത്. ഈ കുടുംബ സംഗമത്തിലെ വേദിയിൽ എന്റെ ശബ്ദം കേൾക്കുന്ന ആൺകുട്ടിയും പെൺകുട്ടിയും ആണും പെണ്ണും വൃദ്ധരും ഒക്കെ ഈ ചോദ്യം ഉള്ളിൽ ചോദിക്കണം, മനുഷ്യൻ എന്താ വേണ്ടത്? എനിക്കെന്താ വേണ്ടത്? നിങ്ങൾക്ക് എന്താ വേണ്ടത്? ആ ചോദ്യത്തിനൊരു ഉത്തരം കിട്ടണം. എന്താ നമുക്ക് വേണ്ടത്? മണിമാളികകളാണോ മനുഷ്യന് വേണ്ടത്? നിറഞ്ഞു കവിയുന്ന പണമാണോ സമ്പത്താണോ മനുഷ്യന് വേണ്ടത്? അധികാര കേന്ദ്രങ്ങളാണോ മനുഷ്യന് വേണ്ടത്? മനുഷ്യൻ എന്താ വേണ്ടത്? ആ ചോദ്യം ഒന്ന് ചോദിച്ചു നോക്ക് നിങ്ങള്. കാറാണോ, വീടാണോ, പണമാണോ, ജോലിയാണോ? എന്താ മനുഷ്യന് വേണ്ടത്? പെണ്ണുങ്ങളൊക്കെ ചിന്തിച്ചു നോക്കി, എന്താ എനിക്ക് വേണ്ടത്? എന്താ വേണ്ടത്? എന്താ ഈ ജീവിതത്തിന്റെ ഒരു അർത്ഥം? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നിങ്ങൾക്ക് ഉത്തരം കിട്ടുക പണം എന്നല്ല, പദവികൾ എന്നല്ല, സമ്പത്ത് എന്നല്ല. ഉത്തരം മൂന്ന്. മറക്കരുത് ഞാൻ പറയണത്, മറക്കരുത്. ഇവിടുന്ന് കുറെ കലാപരിപാടികളും കണ്ട് ഉദ്ഘാടനവും കഴിഞ്ഞ് പിരിഞ്ഞു പോവരുത്. ഓർത്തു വെക്കാൻ, മനസ്സിനകത്ത് സൂക്ഷിച്ചു വെക്കാൻ ചിലതെങ്കിലും ബാക്കിയായിട്ട് മാത്രമേ ഈ ഓഡിറ്റോറിയത്തിന്റെ പടികളിറങ്ങാവൂ നിങ്ങൾ. അപ്പൊ ഞാൻ പറയണത് എന്താണെന്നറിയോ? മനുഷ്യൻ എന്ന ജീവിക്ക് മൂന്ന് കാര്യങ്ങൾ മതി മതി. അതെന്താ? അതെന്താ? ദാ ഞാൻ എണ്ണാം. ഒന്ന് മനസ്സമാധാനം, രണ്ട് സംതൃപ്തി, മൂന്ന് സന്തോഷം. സ സ സ. സമാധാനം, സംതൃപ്തി, സന്തോഷം. മറക്കാതിരിക്കാനാ ഞാനിങ്ങനെ പോയിന്റ് ആക്കി പറഞ്ഞത്. ഇത്രേ വേണ്ടൂ പ്രിയപ്പെട്ടവരെ, നമുക്ക് മനുഷ്യനെന്ന ജീവിക്ക് ഇതേ വേണ്ടൂ. എത്ര സമ്പത്തുകൾ കുന്നുകൂട്ടിയാലും മനസ്സമാധാനമില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല നിങ്ങൾക്ക്. എത്ര എത്ര വലിയ വീടുകൾക്കകത്ത് താമസിച്ചാലും സന്തോഷമില്ലാതെ ജീവിക്കാൻ കഴിയില്ല നിങ്ങൾക്ക്. ഇതെല്ലാം ഈ വീടും സൗകര്യങ്ങളും മക്കളും സമ്പത്തും എല്ലാം എല്ലാം മനുഷ്യന് ഈ മൂന്നെണ്ണത്തിന് വേണ്ടിയാ. ഇതുണ്ടോ? ഈ കുടുംബ സംഗമത്തിൽ ഇന്ന് എന്റെ മുമ്പിൽ ഇരിക്കുന്നവർക്ക് എത്ര പേർക്കുണ്ട് ഇത്? മക്കള് വലിയ സങ്കടമായി മാറിയവർ എത്ര പേരുണ്ട്? ആൺകുട്ടിയുടെ പോക്ക്, ഒരു മുടിയൊക്കെ 7ാം ക്ലാസ്സിൽ എത്തുമ്പോൾ തുടങ്ങും മുടി ബും.
കണ്ടോ? എന്നിട്ട് പിന്നെ ഒരു അന്തം വിട്ട സാധനം പറഞ്ഞാ കേക്കൂല. കേക്കുവോ? എന്തെങ്കിലും ഒന്ന് കേക്കുവോ? ഇല്ല. കല്യാണപ്പുരേക്ക് കൊണ്ടുപോകാൻ പേടിയാ +2 പഠിക്കുന്ന ചെക്കന്. ഓന്റെ താടിയും മുടിയും കോലും കണ്ട ആൾക്കാർ ചോദിക്കും എന്താണത്? നമുക്ക് പറയാൻ പറ്റുമോ നിന്റെ മോനാന്ന്? പറ്റുമോ? യാതൊരു ലക്ഷ്യബോധവുമില്ലാത്ത തന്റെ കയ്യിലുള്ള മൊബൈൽ ഫോണിൽ കാണുന്നത് മാത്രമാണ് ജീവിതം എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു പോയ പാവം മക്കൾ, 10ലും +2ലും +1ലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ. എന്നിട്ട് കച്ചറ ഫോണ് വേണം. എന്നിട്ടോ അതിന് തോണ്ടി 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 ജീവിതം അതിലാണ്ട് തീരും. മനുഷ്യൻ എന്താ വേണ്ടത് പ്രിയപ്പെട്ടവരെ? എന്റെ മുന്നിലിരിക്കുന്ന 7ാം ക്ലാസ് മുതൽ മുകളിലേക്കുള്ള കുട്ടികളോട് ഞാൻ ചോദിക്കാം, എന്താ വേണ്ടത്? നിങ്ങൾ എന്താ വിചാരിച്ച ഒരു ഫോണ് കിട്ടിയ ജീവിതമായിരുന്നോ? നിങ്ങൾ എന്താ വിചാരിച്ചത് കുറെ കളിച്ചാൽ മതിയെന്നോ? അല്ല, മൂന്നെണ്ണം. മനുഷ്യന് മനസ്സമാധാനം വേണം. അത് കിട്ടാനാണ് ഈ ലോകത്ത് മനുഷ്യൻ നെട്ടോട്ടമോടുന്നത്. ആൾ ദൈവങ്ങളുണ്ട്. മാതാ അമൃതാനന്ദമയി ഉണ്ടോ? ആൾ ദൈവങ്ങളുടെ അടുത്തേക്ക് മനുഷ്യൻ ഓടുക. എന്തിനാ ഓടണെന്നറിയോ? സമാധാനം തരുമോ? എത്ര പൈസയും തരാ. അപ്പൊ മനുഷ്യൻ എന്ന ജീവിക്ക് വേണ്ട മൂന്ന് കാര്യങ്ങൾ ഇതാ കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് നോക്കാം എന്താണ് കുടുംബം. നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പരത്തി പറയാൻ വിശദമാക്കി പറയാൻ സമയമില്ലാത്തത് കൊണ്ട് ചുരുക്കുന്നു ഞാൻ. എന്താണ് കുടുംബം? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഒരാണും ഒരു പെണ്ണും കല്യാണം കഴിച്ചു, കുടുംബം തന്നെ. അതൊന്നല്ല കുടുംബം അല്ല കൂട്ടരെ. ഒരു പെൺകുട്ടിയോട് നിങ്ങൾ കല്യാണത്തെ കുറിച്ച് പറഞ്ഞു നോക്ക്. ഒരു 18 വയസ്സ് കഴിഞ്ഞ പെൺകുട്ടിയോട് മോളെ കെട്ടിച്ചാലോ? ഉണ്ടാന്നോളിമ്മ അവിടെ. കണ്ടോ? 20 വയസ്സ് കഴിഞ്ഞ പെണ്ണിനോട് ചോദിച്ചു നോക്ക്, നിങ്ങൾ മോളെ കെട്ടിച്ചാലോ? ഞാൻ തയ്യാറല്ല, ഞാൻ റെഡിയല്ല. എന്താ അവള് റെഡിയല്ലാത്തതെന്നറിയോ? അറിയോ നിങ്ങൾക്ക്? അവക്ക് പ്രേമുണ്ടായിട്ടല്ല. പിന്നെ ഉമ്മാന്റെയും ബാപ്പാന്റെയും ജീവിതം കണ്ടിട്ട് ആ പെൺകുട്ടി പഠിച്ചൊരു പാടെന്താണെന്നറിയോ? ഇത് ഭയങ്കര കഷ്ടപ്പാടാണല്ലോ പടച്ചോനെ. ബാപ്പാന്റെ ദുശാഠ്യം, ബാപ്പാന്റെ വാശി, ബാപ്പാന്റെ ഒച്ച ആരെ മേലെ എന്നറിയോ? ഉമ്മക്ക് നേരെ. ആലോചിച്ച് നോക്ക് നിങ്ങള്. ഒരു പെൺകുട്ടിന്റെ അടുത്ത് കൊണ്ടുവരിക കൗൺസിലിങ്ങിന് വേണ്ടി. ഒരു പെൺകുട്ടിയെ നല്ല പർദ്ദയിട്ട ഉമ്മ, താടി വെച്ച വാപ്പ, നിസ്കാരത്തഴമ്പുണ്ട്, 10-60 വയസ്സുണ്ട് വാപ്പാക്ക്. ആ പെൺകുട്ടി നല്ല പർദ്ദയൊക്കെ ഇട്ട് മഫ്തിയൊക്കെ ഇട്ട് നല്ല ഡീസന്റ് കുട്ടി. ആ പെൺകുട്ടി എന്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ട് ബാപ്പി ഉമ്മയും പറയാണ്, ഓളെ പുറത്തിരുത്തിയിട്ട് വാതിലൊക്കെ അടച്ചിട്ട് ഓല് പറയാണ്, സാറേ ഞാന് മറ്റേ പള്ളി കമ്മിറ്റിന്റെ ആളാണ്. ഞാൻ പറഞ്ഞു, ആ ഉഷാർ, എന്റെ നാട്ടിലെ ഫുൾ കാര്യങ്ങളും ഞാൻ തന്നെയാണ്. ഞാൻ പറഞ്ഞു, ആ അടിപൊളി ഉഷാർ. പിന്നെ ഞങ്ങൾ കുറെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ ഉണ്ട്. ആൾക്കാർക്ക് വീൽ ചെയർ കൊടുക്കും, ആൾക്കാർക്ക് സഹായങ്ങൾ കൊടുക്കും, ഇതിനൊക്കെ ആള് ഞാനാ. ആരാ പറയണ അറിയോ? 60 വയസ്സുള്ള താടി വെച്ച നിസ്കാരത്തഴമ്പുള്ള വാപ്പ. ഞാൻ പറഞ്ഞു, ആ നിങ്ങൾ ഉഷാറാണല്ലോ ആള്. അതെ ഉഷാറാണ്. എന്താ പ്രശ്നം? എന്തിനാ നിങ്ങൾ എന്റെ അടുത്ത് വന്നത്? ബാപ്പ ഒന്നുകൂടി എന്റെ മുന്നിലേക്ക് ചാഞ്ഞിരുന്ന് എന്നോട് പറയാണ്, നോക്ക് എന്റെ മോളാണ് സാറേ പുറത്തേക്കണത്. ഞാൻ ചോദിച്ചു, എന്താ പറ്റിയത്? ഓക്കൊരു പ്രേമം.
ഞാൻ ചോദിച്ചു, അതിന് എന്നിട്ട് ഞമ്മക്കിപ്പോ പറ്റുമോ? നിങ്ങൾക്കറിയില്ല, ഞാൻ വലിയ ആളാ നാട്ടില്, എന്റെ മോൾ ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ? അവിടെ സാറൊന്ന് സ്വകാര്യമായിട്ടാവൊന്ന് പറഞ്ഞിട്ട് ഒന്ന് ഉഷാറാക്കണം. ഞാൻ പറഞ്ഞു, ആയിക്കോട്ടെ, നമുക്ക് സംസാരിക്കാം. ആ പെൺകുട്ടിന്റെ മുന്നിലേക്ക് കയറി വന്നു. എന്റെ മുന്നിലെ കസേരയിലിരുന്നു. മിടുമിടുക്കി പെണ്ണ്, നല്ല സ്മാർട്ട് കുട്ടി. അവൾ എന്റെ മുന്നിലിരുന്നു, ചിരിച്ചു. ഞാൻ സലാം പറഞ്ഞു, അവൾ തിരിച്ചു സലാം മടക്കി. ഞാൻ ചോദിച്ചു, എന്താ പേര്? പേര് പറഞ്ഞു, കാര്യങ്ങളൊക്കെ പറഞ്ഞു. നല്ല കുട്ടി, ഡീസന്റ് കുട്ടി. ഞാൻ ചോദിച്ചു, എന്താ മോളെ പ്രശ്നം? ഓള് ചോദിച്ചു, എനിക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ സാറേ, എന്താ നിങ്ങളെ പ്രശ്നം? ഞാൻ പറഞ്ഞു, ബാപ്പാക്കാ പ്രശ്നം, എനിക്കും പ്രശ്നമൊന്നുമില്ല. ബാപ്പാക്ക് മോക്കൊരു പ്രേമുണ്ട് എന്നൊക്കെ പറയണേ. അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞ, ഉണ്ട്, ഞാനൊരു ചെക്കനെ പ്രേമിക്കുന്നുണ്ട്, അതിനെന്താ കുഴപ്പം? ഞാൻ പറഞ്ഞു, മോളെ കുറെ കുഴപ്പങ്ങളുണ്ട്. അപ്പൊ ആ പെൺകുട്ടി പറഞ്ഞു, ശരി, ഞാൻ ആ ചെക്കനെ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ എന്താ ഗുണം? ബാപ്പയും ഉമ്മയും കാണിച്ചു തരുന്ന ഒരു പെണ്ണിനെ ഞാൻ കെട്ടാം, ഒരാളിനെ ഞാൻ കെട്ടാം. ബാപ്പയും ഉമ്മയും കാണിച്ചു തരുന്ന ഒരു ചെക്കനെ ഞാൻ കെട്ടാം സാറേ. ഞാൻ പറഞ്ഞു, ശരി, പക്ഷെ അതുകൊണ്ട് എന്താ ഗുണം? ഞാൻ പറഞ്ഞു, അതുകൊണ്ട് ഒരുപാട് ഗുണമുണ്ട്, മോക്ക് ജീവിതത്തിൽ ഒരു സമാധാനം കിട്ടും. ആഹാ, ബാപ്പയും ഉമ്മയും കാണിച്ചു തരുന്ന പെണ്ണിനെ ചെക്കനെ കെട്ടിയ സമാധാനം കിട്ടും, സന്തോഷം കിട്ടും, ബർക്കത്തുണ്ടാവും. ഉണ്ടാവുമോ? ഉണ്ടാവും. ഓഹോ, ശരി ശരി. എന്നിട്ട് ആ കുട്ടീനോട് പറഞ്ഞു, ഞാനതൊക്കെ വിശ്വസിച്ചു, ഇനി ഞാൻ ഉമ്മനൊന്ന് വിളിക്കട്ടെ സാറേ? ഉമ്മനെ. ഞാൻ ചോദിച്ചു, എന്തിനാ മോളെ ഉമ്മനെ വിളിക്കല്? ഒന്നുമില്ല, ഞാൻ ഉമ്മനൊന്ന് വിളിക്കട്ടെ. സാറ് പറയണൊക്കെ എനിക്ക് മനസ്സിലായി, അവിടെ ഞാൻ ഉമ്മനൊന്ന് വിളിക്കട്ടെ. ഞാൻ വിചാരിച്ചു ഉമ്മനോട് മാപ്പൊക്കെ പറഞ്ഞ് സാറല്ലേ കേട്ടോ ഉഷാറാക്കാനാന്ന്. ആ പെൺകുട്ടി വാതില് തുറന്ന് പുറത്തിരിക്കുന്ന ഉമ്മനെയും ബാപ്പനെയും, ആ വാതില് തുറന്നപ്പോ ഞാൻ കേൾക്കണ എന്താ നിങ്ങൾക്ക്? ബാപ്പ ബാപ്പാന്റെ ഫോണിൽ ഉമ്മക്ക് വയലിട്ട് കൊടുത്തതാ നന്നാവാൻ. വയലാ നന്നാവടി നന്നാവ്, പെണ്ണെങ്ങനെ വേണ്ടിയത് ഉമ്മക്കേ. ആ വയലിങ്ങനെ കേൾക്കുമ്പോ ഈ പെണ്ണ് വാതിൽ തുറന്നിട്ട് പറഞ്ഞു, ഉമ്മ എന്നിട്ട് വാ എന്ന് ആ പെണ്ണ് വിളിച്ചപ്പോ ബാപ്പയും എണീറ്റു കൂടെ. ആ പെൺകുട്ടി പറഞ്ഞു, ബാപ്പ വേണ്ട, ബാപ്പ സിറ്റാവും, ഉമ്മ മാത്രം വാ. ഉമ്മ മാത്രം അകത്ത് വന്ന് പെൺകുട്ടി വാതിലടച്ചു. ഉമ്മനെന്റെ മുന്നിലിരുത്തി, അവളും മുന്നിലിരുന്നു. ഞാൻ ചോദിച്ചു, എന്തിനാ മോളെ ഉമ്മ? അല്ല ഉമ്മ അവിടെ നിന്നോട്ടെ സാറേ, നിങ്ങൾ നേരത്തെ പറഞ്ഞ സാധനങ്ങൾ ഒന്നുകൂടി പറയും. ഞാൻ ചോദിച്ചു, എന്ത് സാധനം? ബാപ്പി ഉമ്മിയും കണ്ടുപിടിക്കണ ചെക്കനെ കല്യാണം കഴിച്ചാലുള്ള ഗുണല്ലേ, ഗുണം ഗുണം അതൊന്നുകൂടി പറയങ്ങള്. ഞാൻ പറഞ്ഞു, അതത്രയും പറഞ്ഞുതരാ, മനസ്സമാധാനം, സംതൃപ്തി, സന്തോഷം, ബർക്കത്ത്, അതൊക്കെ ഉണ്ടാവൂലേ. ഇനി എന്റെ ഉമ്മനോട് ചോദിക്കി, എന്റെ ഉമ്മയും ബാപ്പയും എന്റെ ഉമ്മന്റെ ഉമ്മയും ഉമ്മന്റെ ബാപ്പയും കണ്ടുപിടിച്ച ചെക്കനാണ് ആ പുറത്തേക്കണത്. എന്റെ ബാപ്പ കൊടുത്തിടോ എന്റെ ഉമ്മക്ക് ഇതൊക്കെ? നിങ്ങൾ ചോദിക്കും ഉമ്മനോട്. ആ ഉമ്മനോട് ചോദിക്കാൻ അതിന്റെ തല കാണണ്ടേ? തല താത്തി വെച്ച് കരിയാതെ വിതുമ്പി വിതുമ്പി കരിയാ. ആ ഉമ്മാന്റെ കൈ അങ്ങോട്ട് പിടിച്ചിട്ട് ആ മോള് പറഞ്ഞു, സാറേ സാറേ, ഉണ്ടായ കാലം മുതൽ, ഓർമ്മ വെച്ച കാലം മുതൽ ബാപ്പാന്റെ വൃത്തികെട്ട സ്വഭാവം കൊണ്ട് എന്റെ ഉമ്മാന്റെ കണ്ണീര് കാണാൻ ഞാൻ. എന്നിട്ട് നിങ്ങൾ പറയണത് ഈ ഉണ്ടാക്കിയ കല്യാണം കൊണ്ടുവന്നിട്ട് സമാധാനം കിട്ടുന്നു? എന്റെ പ്രിയപ്പെട്ട ബാപ്പമാരെ, ഉമ്മമാരെ, ഈ കുടുംബത്തിൽ ജീവിക്കുന്ന ആളുകൾ ചിന്തിച്ചോ, എന്റെയും എന്റെ ഭാര്യയുടെയും ജീവിതത്തിന്റെ സുഖം കണ്ട് ഏതെങ്കിലും ഒരു മക്കൾ നിങ്ങളടുത്ത് വന്ന് ചോദിക്കോ, ഉമ്മാനെ പോലെ ജീവിക്കാൻ എനിക്കൊരു കെട്ടിച്ചേരോ ഒരു പുതിയാപ്പിള്ളേന്ന് ചോദിക്കോ? എന്താ നമ്മളെ വീടിന്റെ അവസ്ഥ?
നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഭർത്താവിന്റെ ദുശാഠ്യങ്ങൾ, ഭർത്താവിന്റെ പ്രശ്നമുള്ള സ്വഭാവം, ഒച്ചയും വിളിയും നായാട്ടും, അയാൾ അങ്ങോട്ട് വൈകുന്നേരം വരും, ഒച്ചയും വിളിയും നായാട്ടും പ്രശ്നങ്ങളും, ഉമ്മ അങ്ങനെ കറിയ. ഇത് കണ്ട പെൺകുട്ടി കല്യാണം കഴിച്ചു പോകുന്ന നിങ്ങൾ വിചാരിക്കുന്നത് ആണോ? നിങ്ങൾ ചിന്തിച്ചു നോക്കിക്കോ, ഓരോരുത്തരും ചിന്തിച്ചു നോക്കിക്കോ. കുടുംബം സ്വർഗമാക്കി മാറ്റണ്ടേ?